ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ സിങ്കോണിയം പ്ലാന്റ്സും മണി പ്ലാന്റ്സൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. കാരണം ഏറ്റവും കൂടുതൽ നമുക്ക് ഓർഡേഴ്സ് വരുന്നത് ഇങ്ങനെയുള്ള പ്ലാന്റ്സാണ്. ഒരുപാട് പേര് നമ്മൾ പറയാണ്ട് തന്നെ മണി പ്ലാന്റ്സൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തവണ അതിൻ്റെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നമ്മുടെ പിങ്ക് കളർ സിങ്കോണിയാണ്. ഇതിൻ്റെ അതേ ഏകദേശം ഈ സൈസുള്ള പ്ലാന്റ്സാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഒരു പ്ലാന്റ് അല്ല, ഞാൻ അതാണ് മൂന്നാല് പ്ലാന്റ്സ് കാണിച്ചു തരണത്. എല്ലാനും ഓൾമോസ്റ്റ് അതേ സൈസുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം ഒരു പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ബുഷിയായിട്ടിരിക്കാൻ പറ്റിയ രീതിയിൽ എല്ലാവർക്കും അത് തന്നെയാണല്ലോ ഇഷ്ടം. നമ്മൾ നേരത്തെ കൊടുത്ത പോലെ തന്നെ ബാക്കി എല്ലാ പ്ലാന്റ്സ് ഇത് ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ് കൊടുത്ത പോലെ തന്നെ അതേ റേറ്റാണ് ഇത്രയും വലിയ പ്ലാന്റിന് കൊടുക്കുന്നത്, മുപ്പത്തഞ്ച് രൂപയ്ക്ക് തന്നെയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്, നമ്മുടെ മോൺസ്ട്ര ആണ് കേട്ടോ. മോൺസ്ട്ര അഡൻസോണിയാണ്. പിന്നെ മോൺസ്ട്ര മിനിമയുടെ പ്ലാന്റ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. മോൺസ്ട്ര അഡൻസോണിയുടെ ഏകദേശം കൊടുക്കുന്ന സൈസുള്ള പ്ലാന്റ്സൊക്കെയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഈ പ്ലാന്റ്സൊക്കെയാണ് കേട്ടോ നമ്മുടെ കയ്യിലിരിക്കുന്നതും ഈ പ്ലാന്റ്സൊക്കെയാണ് കൊടുക്കാനുള്ളതും. എല്ലാ സൈസും കാണിച്ചു തരുന്നുണ്ട്. പിന്നെ മോൺസ്ട്ര മിനിമയുടെയും കാണിച്ചു തരുന്നുണ്ട്. ഇതിൻ്റെ കട്ടിങ് അവൈലബിൾ അല്ല, ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ. പക്ഷേ മോൺസ്ട്ര മിനിമയുടെ കട്ടിങ് അവൈലബിൾ ആണ്, റൂട്ടഡ് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് നമ്മുടെ ഈ പോത്തൂസ് വെറൈറ്റി ആണ് കേട്ടോ. അത് മഞ്ജുള പോത്തൂസാണ്. അപ്പം മഞ്ജുള പോത്തൂസിൻ്റെ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇത്തവണ നമ്മൾ പ്ലാന്റ്സ് അയച്ചപ്പോൾ ഒരു ചേച്ചിക്ക് മഞ്ജുള പോത്തൂസ് അയക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അത് ആ ചേച്ചി ഭയങ്കര വിഷമമായിട്ട് പറഞ്ഞ കാര്യമാണ്. അപ്പം എനിക്കതൊരു വിഷമമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് ഞാനിപ്പോൾ പെട്ടെന്ന് ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഇപ്പോൾ റെക്കോർഡ് ചെയ്തപ്പോൾ പെട്ടെന്നാണ് ഞാനിപ്പോൾ അത് വീണ്ടും ഓർത്തത്. അപ്പോൾ ആ ചേച്ചിനോട് ഒന്നുകൂടി സോറി പറയാം കേട്ടോ. നമ്മൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, എന്നാലതൊരു വിഷമമുള്ളൊരു കാര്യമാണല്ലോ. അപ്പം ഇതാണ് നമ്മൾ കൊടുക്കുന്ന സൈസിലുള്ള പ്ലാന്റ്സ് കേട്ടോ. ഏകദേശം ഒരു ഫോർ ടു ഫൈവ് ലീഫ് സ്റ്റേജുള്ള പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. മഞ്ജുള പോത്തോസിൻ്റെ ആ നല്ല ഷെയ്ഡൊക്കെ ഉള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ കൊടുക്കണത്. ഇതുണ്ട്, ഇതൊക്കെ കൊടുക്കുന്ന സൈസിലുള്ള പ്ലാന്റ്സാണ്. അത് ഒരു പോട്ടിൽ തന്നെ പല പ്ലാന്റ്സ് കുത്തിയതുകൊണ്ടാണ് വൃത്തിക്കത് കാണിക്കാൻ പറ്റായിരുന്നത്. എന്നാലും കുഞ്ഞു പ്ലാന്റ് അല്ല കേട്ടോ. അടുത്തത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റാണ് കേട്ടോ. നമ്മുടെ നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നൊരു വെറൈറ്റി തന്നെയാണെങ്കിലും കുറേ ഫാൻസ് ഉള്ളൊരു സിങ്കോണിയം കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് വാങ്ങാറുണ്ട്, പുറത്തുള്ളവരായാലും നാട്ടിലുള്ളവരായാലും. കാരണം അത്രയും ഈസി മെയിൻ്റെനൻസ് ആണ്. നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല ബുഷിയായിട്ട് വരും, അതുപോലെ ഹാങ് ചെയ്തിടാൻ പറ്റും. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമുള്ള വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ഒരുപാട് പേര് ഹാങ്ങിങ് പ്ലാന്റ്സ് ചോദിക്കാറുണ്ട്. ഈ സിങ്കോണിയം പ്ലാന്റ്സും അതുപോലെ മണി പ്ലാന്റ്സ് ഇതൊക്കെ ഹാങ്ങിങ് വെറൈറ്റി ആയിട്ടുകൂടി നമുക്ക് ഇടാൻ പറ്റിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്തത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്, നമ്മുടെ മാർബിൾ പോത്തൂസാണ്. മാർബിൾ പോത്തൂസിൻ്റെയും ഒരു ഫോർ ടു ഫൈവ് ലീഫ് സ്റ്റേജുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. കൊടുക്കുന്ന സൈസുള്ള പ്ലാന്റ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതെ, ഇതൊക്കെയാണ് കൊടുക്കുന്ന സൈസുള്ള പ്ലാന്റ്സ് വരുന്നത്. ഇതും ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ. കാരണം ഒരു പോട്ടിൽ തന്നെ നമുക്ക് രണ്ടും മൂന്നും പ്ലാന്റൊക്കെ നമ്മൾ പ്രൊപ്പഗേഷന് വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഇത് ഒരെണ്ണമായിട്ട് കാണിച്ചു തരാൻ പറ്റാത്തത്. ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കണത്.
നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ ഒരു ഫോർ ലീഫ് സ്റ്റേജുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതെല്ലാനും. അതാ നമ്മുടെ നോട് വരുന്ന പാർട്ട് നമ്മൾ മണ്ണിലേക്ക് ശരിക്കും താത്തി കുത്തിയത് കൊണ്ടാണ്. എൻ്റെ കയ്യിൽ എപ്പോഴും സ്റ്റോക്ക് തീർന്നു പോകുന്നൊരു പ്ലാന്റാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ ആവശ്യത്തിന് സ്റ്റോക്ക് അവൈലബിൾ ആണ്. അടുത്തത് നമ്മളുടെ ഈ ഒരു ബ്രസീൽ ഫിലോഡെൻഡ്രോൺ ആണ് കേട്ടോ. ബ്രസീൽ ഫിലോഡെൻഡ്രോൺ ബ്രസീൽ പലർക്കും എനിക്ക് ആദ്യം മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, പലർക്കും ഇപ്പോഴും മിസ്റ്റേക്ക് വരുന്ന കാര്യമാണ്. പലരും ഇത് പോത്തൂസ് വെറൈറ്റി ആയിട്ടാണ് കാണുന്നത്, പക്ഷേ അല്ല, ഇതൊരു ഫിലോഡെൻഡ്രോൺ ആണ് കേട്ടോ. ഇതിൻ്റെ ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ ഇതിൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുക്കണത്. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ കൊടുക്കുന്ന സൈസ് ഞാൻ കാണിച്ചു തരാം. ദേ ഇതിൻ്റെ കൊടുക്കുന്ന സൈസ് വരുന്നത് ദേ ഇതാട്ടോ. ടു ലീഫ് സ്റ്റേജ് അല്ല, ഇതും ഫോർ ലീഫ് സ്റ്റേജാണ്. ഇതും ആ പൊട്ടി തന്നെ രണ്ടു മൂന്നെണ്ണം കുത്തിയിട്ടുണ്ടായിരുന്നു. അതാണ് നല്ല ഷെയ്ഡൊക്കെ ഉള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ കൊടുക്കണത്. അടുത്തത് നമ്മളുടെ ഗോൾഡൻ പോത്തൂസാണ് കേട്ടോ. ഗോൾഡൻ പോത്തൂസിൻ്റെ കട്ടിങ്ങും അവൈലബിൾ ആണ്, റൂട്ടഡും അവൈലബിൾ ആണ്. പിന്നെ കട്ടിങ് രണ്ടെണ്ണം അഞ്ച് രൂപയ്ക്കും റൂട്ടഡ് റൂട്ടഡ് പ്ലാന്റ് ഒരെണ്ണം പത്ത് രൂപയ്ക്കുമാണ് കേട്ടോ നമ്മൾ കൊടുക്കണത്. അടുത്തത് നമ്മുടെ നിയോൺ പോത്തൂസാണ്. നിയോൺ പോത്തൂസ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പോത്തൂസ് വെറൈറ്റിയാണ് കേട്ടോ നിയോൺ പോത്തൂസ്. പക്ഷേ കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ള പോത്തൂസിനേക്കാളും വെള്ളം കൂടുതൽ വന്നാൽ പെട്ടെന്ന് ചീഞ്ഞ് പോണതായിട്ട് ഞാൻ ഈ പ്ലാന്റ് കണ്ടിട്ടുണ്ട് കേട്ടോ. പ്രൊപ്പഗേഷൻ പ്രൊപ്പഗേഷനൊക്കെ വെച്ച് കഴിയുമ്പോൾ വെള്ളം ഒരുപാട് വന്നു കഴിയുമ്പോൾ, മഴ കൂടുതൽ കൊണ്ട് കഴിയുമ്പോൾ ഈ പ്ലാന്റ് പെട്ടെന്ന് ചീഞ്ഞ് പോകണ പോലെ, ലീഫ് ചീഞ്ഞ് പോകണ പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പോട്ടിൽ വെക്കുന്നതിനേക്കാളും നമ്മുടെ മതിലിലൊക്കെ ഇങ്ങനെ കയറ്റി വിടുന്നത് നല്ല രസമായിരിക്കും. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ ഒരു ദിവസം. ഞാൻ എൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കൊടുക്കുന്ന സൈസ് വരുന്നത് കേട്ടോ. നല്ല ഷെയ്ഡായിട്ടിരിക്കുന്ന പ്ലാന്റ് തന്നെയാണ്. പിന്നെ ഇത് നമ്മൾ തണലത്ത് വെക്കുകയെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ജെയ്ഡ് പോത്തൂസ് പോലെ ഡാർക്ക് ഷെയ്ഡ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അത്യാവശ്യം ലൈറ്റ് കിട്ടുന്നൊരു സ്ഥലത്ത് വെച്ചാൽ മതി കേട്ടോ ഈ പ്ലാന്റ്. അടുത്തത് നമ്മുടെ ജെയ്ഡ് പോത്തൂസ് ആണ് കേട്ടോ. ജെയ്ഡ് പോത്തൂസിൻ്റെയും കട്ടിങ്ങും അവൈലബിൾ ആണ്, റൂട്ടഡും അവൈലബിൾ ആണ്. റൂട്ടഡ് നമ്മൾ പതിനഞ്ച് രൂപയ്ക്കും കട്ടിങ് നമ്മൾ പത്ത് രൂപയ്ക്കുമാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് ഫുള്ള് ഫുൾ ഗ്രീൻ, ഒരു ഡാർക്ക് ഗ്രീൻ പോലെ വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ഫുൾ ആ ഒരു ലവ് ചിഹ്നത്തിൻ്റെ ഷേപ്പ് മാത്രമല്ല കേട്ടോ, കുറച്ചിങ്ങനെ നീളം പോലത്തെ ഇലയും ഇതിനകത്ത് കാണാറുണ്ട്. ഇത് ഞാൻ ടവർ കയറ്റിയിട്ടുള്ള എൻ്റെ പ്ലാന്റാണ്.
ഇത്രയൊക്കെയാണ് ഇന്നത്തെ പ്ലാന്റ്സ്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ അഗ്ലോണിമ പ്ലാന്റ്സ് ഇപ്പോഴും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അഗ്ലോണിമ പ്ലാന്റ്സ് ഇപ്പോൾ തീർന്നിരിക്കുകയാണ്. അതിന് ശരിയാകുമ്പോൾ നമ്മൾ സെയിലിനിടും കേട്ടോ. Thank you.